റെയിൽവേ സ്റ്റേഷനിലേക്ക് അയാൾ ഓടി വരികയായിരുന്നു. ട്രെയിൻ ഓടി തുടങ്ങിയിരുന്നു. ഏറെ ക്ലേശിച്ച് ട്രെയിനിന് പിന്നാലെ ഓടിയാണ് ഒരുവിധം അയാൾ ട്രെയിനിനകത്തേക്ക് കയറി പറ്റിയത്. കയറിയ പാടെ ആദ്യം കണ്ട സീറ്റിലേക്ക് അയാൾ കുഴഞ്ഞു വീണുപോയി. അത്ര ക്ലേശകരമായിരുന്നു ട്രെയിനിന് പിന്നാലെയുള്ള ഓട്ടം. അല്പസമയം വിശ്രമിച്ച് കണ്ണു തുറന്ന് അയാൾ നോക്കിയപ്പോൾ ചുറ്റും എല്ലാ സീറ്റിലും ആളുണ്ട്. ആരെയും ഒട്ട് അറിയുന്നുമില്ല. പെട്ടെന്ന് അയാളുടെ മനസ്സിലേക്ക് ഒരു സംശയം തോന്നി. താൻ ആവേശപൂർവ്വം ഓടിക്കയറിയത് തനിക്ക് യാത്ര ചെയ്യേണ്ടിയിരുന്ന ട്രെയിൻ തന്നെയാണോ? അയാൾ അടുത്തിരുന്നയാളോട് ചോദിച്ചു, ഈ ട്രെയിൻ എങ്ങോട്ട് പോകുന്നതാണ്? അയാൾ കേട്ട ഭാവമില്ല. വീണ്ടും ചോദിച്ചു, അയാൾ ഒന്നും മിണ്ടിയില്ല. അതിനടുത്തിരുന്നയാളോട് ചോദിച്ചു, അയാളും ഒന്നും മിണ്ടുന്നില്ല. എതിരെ ഇരുന്നയാളോട് ചോദിച്ചു, അയാളും സംസാരിച്ചില്ല. പിന്നെ അയാളുടെ മനസ്സിലേക്ക് അല്പം ഭയം ഇരച്ചു കയറാൻ തുടങ്ങി. അയാൾ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ ചോദിച്ചു, ആരെങ്കിലും ഒന്ന് പറയൂ ഈ ട്രെയിൻ എങ്ങോട്ട് പോകുന്നതാണെന്ന്. ആരും കേട്ട ഭാവമില്ല. അയാളുടെ ഭയം ഇരട്ടിച്ചു വന്നു. അയാൾ ഉറക്കെ ഉറക്കെ ചോദിച്ചു. ഭയവും സങ്കടവും ദേഷ്യവും ഒക്കെ അയാൾക്ക് വന്നു. അയാൾ കരയാൻ തുടങ്ങി. ആരെങ്കിലും ഈ ട്രെയിൻ ഒന്ന് നിർത്തി തരൂ, എനിക്ക് ഇവിടെ ഇറങ്ങണം. ആരും അതും കേട്ട ഭാവമില്ല. കുറേ നേരം അയാൾ നിലവിളിച്ചപ്പോൾ കരുണയോടെ ഒരാൾ അടുത്തു വന്ന് അയാളോട് പറഞ്ഞു, ഈ ട്രെയിൻ ഒരിടത്ത് മാത്രമേ നിർത്തുകയുള്ളൂ, അതൊരു കടലിന് നടുക്കാണ്. യാത്രയുടെ അവസാനം എവിടെ എന്നല്ല, യാത്രയുടെ ഓരോ നിമിഷവും നാം എങ്ങനെ മുന്നേറുന്നു എന്നതും പ്രധാനം തന്നെയാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ജീവിത പോരാട്ടത്തിൽ വിജയിയായി തീരുവാൻ പ്രാർത്ഥന സ്ഥിരമായി ഉണ്ടാവണം. പ്രാർത്ഥന ഒരു മന്ത്രമായി ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളണം.
എല്ലാ രാഷ്ട്രങ്ങളും എല്ലാ സാധനങ്ങളും യഥേഷ്ടം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വരാൻ അനുവദിക്കാറില്ല. കാരണം അത് ആ രാജ്യത്തിന് ദ്രോഹം ചെയ്യും.
റോഡിലെ അശ്രദ്ധയും ധൃതി കൂട്ടലുമെല്ലാം പലപ്പോഴും നമുക്ക് പ്രിയപ്പെട്ട ജീവനുകൾ നഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡിൽ ലഭിക്കുന്ന ഓരോ കരുതലിനും ജീവന്റെ വിലയാണ്.
കഴിഞ്ഞു പോകുന്ന നിമിഷങ്ങൾ നമുക്ക് തിരികെ ലഭിക്കുന്നില്ല. എന്നാൽ വരാനുള്ള നിമിഷങ്ങളെ നമ്മൾ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അതിലേക്കുള്ള യാത്ര അത് പക്ഷേ ഒരു വലിയ പോരാട്ടമാണ്. പോരാട്ടം എന്നാൽ യുദ്ധം. യുദ്ധം ജയിക്കാനായി നമുക്ക് ആയുധവും ആയുധ തന്ത്രവും അറിഞ്ഞിരിക്കണം. ആ വിജയത്തിലേക്ക്, ജീവിത വിജയത്തിലേക്ക് നമ്മളെ എത്തിക്കുന്ന ആയുധങ്ങളും ആയുധ തന്ത്രങ്ങളും എന്തൊക്കെയാണ്? നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനിയപ്പച്ചൻ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് പോരാടി വിജയിക്കാം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജീവിതം ഒരു പോരാട്ടമാണ്. ഏത് മേഖലയിലായിരുന്നാലും ഒരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൽ നമുക്കങ്ങനെ വിജയി വിജയികളായി തീരുവാൻ സാധിക്കും. എഫേസ്യ ലേഖനം ആറാം അധ്യായം പതിമൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ ശ്രദ്ധേയമാണ്. ജീവിതത്തിൻ്റെ പോരാട്ടം വിജയകരമാക്കുന്നതിന് സർവായുധവർഗം ധരിച്ചുകൊള്ളുവീൻ എന്ന് പൗലോസ് അപ്പോസ്തലൻ പ്രത്യേകമായി എടുത്തു പറയുന്നുണ്ട്. ആ ഭാഗത്ത് പതിമൂന്നാം വാക്യം മുതൽ പതിനെട്ടാം വാക്യം വരെയുള്ള ആ വേദഭാഗത്ത് അവയെല്ലാറ്റിനെയും സംബന്ധിച്ച് വിശദമായി പ്രതിപാദിക്കുവാൻ നമുക്കിപ്പോൾ ഇടമില്ല, സമയമില്ല. എന്നാൽ രണ്ട് കാര്യങ്ങൾ അടിവരയിടണം. ഒന്ന്, ഏറ്റവും ഒടുവിലായി പതിനെട്ടാം വാക്യത്തിൽ അദ്ദേഹം പറയുന്നു, പ്രാർത്ഥനയിൽ സ്ഥിരപ്പെട്ടിരിപ്പീൻ എന്ന്. പ്രാർത്ഥനയിൽ സ്ഥിരപ്പെട്ടിരിപ്പീൻ. ജീവിത പോരാട്ടത്തിൽ വിജയിയായി തീരുവാൻ പ്രാർത്ഥന സ്ഥിരമായി ഉണ്ടാവണം. പ്രാർത്ഥന ഒരു മന്ത്രമായി ഹൃദയത്തിൽ സൂക്ഷിച്ചു കൊള്ളണം. എപ്പോഴും പ്രാർത്ഥന ഹൃദയത്തിൽ മന്ത്രിച്ചു കൊണ്ടേയിരിക്കണം. അധരങ്ങളിലൂടെ അത് മുഖരിതമായി കൊണ്ടേയിരിക്കണം. പ്രാർത്ഥനയുടെ വലിയ ശക്തി നമ്മളുടെ ഈ പോരാട്ടത്തിൽ വിജയികളായി തീരുവാൻ നമ്മെ സഹായിക്കും. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാൾ എന്നാണ് പൗലോസ് അപ്പോസ്തലൻ അവിടെ നിർവചിക്കുന്നത്. ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാൾ. പോരാട്ടമാണല്ലോ വിഷയം, വാൾ കൊണ്ടാണല്ലോ പോരാടുന്നത്. ആ വാൾ നമ്മൾ ഉണ്ടാക്കുന്ന വാളല്ല, പിന്നെയോ നമ്മൾ പരുവപ്പെടുത്തിയെടുക്കുന്ന നമ്മളുടെ ഹൃദയത്തിൻ്റെ ഹൃദയത്തിലെപ്പോഴും സൂക്ഷിക്കുവാൻ കഴിയുന്ന വേദവായനയിലൂടെ ലഭിക്കുന്ന ദൈവവചനമാണ്, ആത്മാവിൻ്റെ വാളാണ്. ഈ പോരാട്ടത്തിൽ രണ്ട് സർവായുധവർഗങ്ങളിൽ രണ്ട് ആയുധങ്ങൾ, പ്രാർത്ഥനയുടെ സ്ഥിരതയും ദൈവവചന വായനയിലൂടെ ലഭിക്കുന്ന ആത്മാവിൻ്റെ വാളാണ്, പ്രതിരോധ ശക്തിയാണ് എന്നുള്ളത് പ്രത്യേകം നമ്മൾ ഓർക്കണം. ഞാൻ പല പ്രാവശ്യം ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ, ഇന്ന് ദൈവവചനം വായിച്ചോ? ഒരു വചനമെങ്കിലും നമ്മൾ അടിവരയിട്ട് ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു, സൂക്ഷിക്കാൻ കഴിഞ്ഞോ ഇന്ന്? തീർച്ചയായും പ്രാർത്ഥനയിൽ മുടങ്ങിപ്പോകാതെ മുൻപോട്ട് പോകുവാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കേണ്ടതാണ്. ജീവിതം പോരാട്ടമാണ് എന്ന് നമ്മൾ പറഞ്ഞു. ഒരു കഥയുണ്ട്. അക്ബറിൻ്റെ രാജസദസ്സാണ്. അക്ബറിന് ഒരു സമ്മാനവുമായി ഒരു പോരാളി വന്നു. അയാളൊരു അഭ്യാസിയാണ്, യോദ്ധാവാണ്. അതൊരു പടച്ചട്ടയായിരുന്നു ആ സമ്മാനം. അതിൻ്റെ ബലം, ശക്തി ഒന്ന് പരിശോധിക്കണം അക്ബർ രാജാവ് ആഗ്രഹിച്ചു. ഒരു പ്രതിമയിൽ ഈ പടച്ചട്ട ഇട്ടു. എന്നിട്ട് പടയാളികളോട് വാൾ കൊണ്ട് വെട്ടാനും കുന്തം കൊണ്ട് കുത്താനും ആവശ്യപ്പെട്ടു. രണ്ട് മൂന്ന് പേർ പടയാളികൾ ചേർന്ന് നിരന്തരം ആ പടച്ചട്ടയിന്മേൽ വാൾ കൊണ്ട് കുത്തിയും അങ്ങനെ വാൾ കൊണ്ട് വെട്ടിയും കുന്തം കൊണ്ട് കുത്തിയും അതിൻ്റെ ബലം പരിശോധിക്കുകയായി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ പടച്ചട്ട ഊരി നോക്കുമ്പോൾ കണ്ടത് അതിനുള്ളിലുള്ള പ്രതിമ ഉടഞ്ഞു പോയിരുന്നു. അപ്പോൾ അക്ബർ രാജാവ് പറഞ്ഞു, ഇതെന്ത് പടച്ചട്ടയാണ്? ഞാനിത് ധരിച്ചുകൊണ്ട് പോർക്കളത്തിലിറങ്ങിയാൽ ഞാൻ തരിപ്പണമായി പോവില്ലേ? അപ്പോൾ നിരാശനായി ഈ പോരാളി നിരാശനായി. ആ പടച്ചട്ട ഉണ്ടാക്കിയതിൽ പിഴവ് വന്നോ എന്ന് പോലും അദ്ദേഹം ആശങ്കിച്ചു. രാജാവ് ക്രുദ്ധനായി, ദേഷ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സ്നേഹിതൻ രാജസദസ്സിലുണ്ടായിരുന്ന ബീർബൽ രാജാവിനോട് പറഞ്ഞു, രാജാവേ, അയാൾക്ക് ഒരവസരം കൂടെ കൊടുക്ക്. യോദ്ധാവ് പണിയെടുത്ത് വീണ്ടും ഒരു പടച്ചട്ട നിർമ്മിച്ചു. അത് രാജധാനിയിൽ കൊണ്ടുവന്നു. അതൊരു പ്രതിമയിലിട്ടിട്ട് വീണ്ടും ബലം പരിശോധിക്കാൻ ഒരുങ്ങുന്ന സന്ദർഭത്തിൽ ഈ സമ്മാനവുമായി വന്ന യോദ്ധാവ് പറഞ്ഞു, അല്ല, അത് ഞാൻ തന്നെ ധരിക്കാം. നിങ്ങളുടെ പടയാളികൾ ഈ പടച്ചട്ടയുടെ ബലം പരിശോധിക്കട്ടെ. അങ്ങനെ പടയാളികൾ വന്ന് വെട്ടാനും കുത്താനും തുടങ്ങി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യുദ്ധതന്ത്രജ്ഞത പുറത്തെടുത്തു.
മെയ്യഭ്യാസം, ശാരീരികമായ അഭ്യാസത്തിലൂടെ ഈ ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞും തിരിഞ്ഞും മാറുകയും ആ പടയാളികളിൽ ഒരാളുടെ കയ്യിൽ നിന്ന് വാൾ വാങ്ങി അയാൾക്കെതിരെ ഓങ്ങിയും അങ്ങനെ പ്രതിരോധം സൃഷ്ടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഈ പടയാളികൾ തോറ്റു, ഈ വന്ന യോദ്ധാവ് ജയിച്ചു. പടച്ചട്ട ഊരി രാജാവിൻ്റെ കയ്യിൽ വീണ്ടും സമ്മാനമായി കൊടുത്തുകൊണ്ട് പറഞ്ഞു, രാജാവേ, യുദ്ധത്തിൽ ജയിക്കണമെങ്കിൽ പടച്ചട്ട മാത്രം കൊണ്ട് കാര്യമാവില്ല. ആ യുദ്ധത്തിൽ യുദ്ധതന്ത്രജ്ഞതയും ഉണ്ടായെങ്കിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. യുദ്ധതന്ത്രജ്ഞതയുണ്ടാവണം. പോരാട്ടം വിജയിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം. അതോടൊപ്പം തന്നെ ആത്മാവിൻ്റെ വാൾ എന്ന ദൈവവചനവും ഉണ്ടായിരിക്കണം എന്ന് സാരം. പടച്ചട്ട കൊണ്ട് മാത്രം വിജയിക്കാനാവില്ല, യുദ്ധതന്ത്രജ്ഞതയും ചേർത്ത് വയ്ക്കണം. എന്താണത് പറയുന്നത്? പൗലോസ് അപ്പോസ്തലൻ്റെ ഭാഷയിൽ നിരന്തരമായ പ്രാർത്ഥനയും അതോടൊപ്പം ദൈവവചനവും കൊണ്ട് മാത്രമേ ജീവിതമെന്ന പോരാട്ടത്തിൽ വിജയം നേടാൻ നമുക്ക് സാധ്യമാവുകയുള്ളൂ. കുഞ്ഞുങ്ങളെ, ഇത് നമുക്ക് വീണ്ടും ഓർത്ത് നമ്മളുടെ മനസ്സിൽ അത് ഒന്നുകൂടെ ഉറപ്പിക്കാം. ജീവിതത്തിൽ പ്രാർത്ഥനയിൽ സ്ഥിരപ്പെടുമ്പോഴേ ഒരു നല്ല പോരാളിയായി ജീവിതമെന്ന പോരാട്ടം വിജയത്തിലെത്തിക്കുവാൻ കഴിയുകയുള്ളൂ. എല്ലാ ദിവസവും ദൈവവചനം വായിച്ചത് മനസ്സിൽ കുറിച്ചു വെച്ച് ലൗകികമായ ഒരുപാട് ആകർഷണങ്ങൾ, ഒരുപാട് ആസ്വാദനങ്ങൾക്കായുള്ള മനസ്സിൻ്റെ ചായ്വുകൾ, ഇതിനെയെല്ലാം നമുക്ക് അതിജീവിക്കുവാൻ പ്രാപ്തമാക്കി തീർക്കുന്നത് ഈ ദൈവവചനമെന്ന ആത്മാവിൻ്റെ വാളാണ്. വേദപുസ്തക വായന, നിരന്തരമായ പ്രാർത്ഥന, ഇവ രണ്ടും കൊണ്ട് മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. പ്രത്യേകിച്ചും പൈശാചികമായ ധാരാളം ആകർഷണങ്ങളും അതിനെതിരെ ജീവിത നമുക്കെതിരായി വരുന്ന ഒരുപാട് പ്രാതികൂല്യങ്ങളുമുണ്ട്. അവയെ അതിജീവിക്കുവാൻ നാം ഈ സർവായുധ വർഗങ്ങളിൽ പ്രാർത്ഥനയും വേദവായനയും നമ്മൾ കരുതിക്കൊള്ളണം. കുഞ്ഞുങ്ങളെ, ജീവിതം അങ്ങനെ വിജയകരമാക്കി തീർക്കാം. ജീവിതമെന്ന പോരാട്ടത്തിൽ ജയിക്കുവാൻ നമുക്ക് കെൽപ്പ് നേടാം. ദൈവത്തിൻ്റെ കൃപ നാം എല്ലാവരിലും ഇപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കും.
പരസ്പര സഹകരണം ഏറ്റവും വിലമതിക്കുന്ന ഒരിടമാണ് റോഡുകൾ. റോഡിലെ അശ്രദ്ധയും ധൃതി കൂട്ടലുമെല്ലാം പലപ്പോഴും നമുക്ക് പ്രിയപ്പെട്ട ജീവനുകൾ നഷ്ടമാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് റോഡിൽ ലഭിക്കുന്ന ഓരോ കരുതലിനും ജീവൻ്റെ വിലയാണ്. അതുകൊണ്ട് നമുക്കും മറ്റുള്ളവരെ പരിഗണിക്കാം, അവരോട് നന്ദി പറയാം, ഒരു പുഞ്ചിരി കൊണ്ടെങ്കിലും.
യുദ്ധത്തിൽ മാത്രമല്ല, കച്ചവടത്തിലുമുണ്ട് തന്ത്രങ്ങൾ. മാധ്യമങ്ങളിൽ നോക്കിയാൽ എത്ര തരം പരസ്യങ്ങളാണ്, പരസ്യങ്ങളുടെ പൂടിപൂരമാണ്. എങ്ങനെയൊക്കെ നമ്മെ കൊണ്ട് ഒരു ഉൽപ്പന്നം വാങ്ങിപ്പിക്കാം എന്നതിനുള്ള പ്രലോഭനങ്ങളാണ് പല പരസ്യങ്ങളും. അതിൽ നമ്മുടെ രാജ്യത്തെ മാത്രമല്ല, മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും ഉണ്ടായേക്കാം. മറ്റു രാജ്യങ്ങളിലും ഇതുപോലെയാണ്. അവരുടേത് മാത്രമല്ല, നമ്മുടെ രാജ്യത്ത് നിന്ന് കയറ്റുമതി ചെയ്യുന്നതുമായ ഉൽപ്പന്നങ്ങൾ ഉണ്ടായേക്കാം. രാജ്യങ്ങൾ തമ്മിലും ചില കച്ചവട ബന്ധങ്ങളുണ്ട്. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഏറെ വിലക്കുറവിൽ ലഭിക്കുന്ന പല കാര്യങ്ങളും വിദേശ രാജ്യങ്ങളിൽ വലിയ വില കൊടുക്കേണ്ടി വന്നേക്കാം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് കച്ചവട തന്ത്രങ്ങൾ.
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇന്ത്യക്കെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന അമ്പത് ശതമാനം താരിഫാണ് ഇന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. സാമ്പത്തിക വിദഗ്ധർ അതിൻ്റെ പ്രത്യാഘാതങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് ശക്തമായ അമേരിക്കൻ പ്രസിഡന്റിനോട് ഇന്ത്യ കാണിക്കുന്ന ചെറുത്തുനിൽപ്പാണ്. എന്താണ് അമേരിക്കൻ പ്രസിഡന്റിനെ ഇത്രയധികം ചൊടിപ്പിച്ചത്?
കൂട്ടുകാരെ, ഇന്ന് വ്യക്തികൾ തമ്മിൽ സാധനങ്ങൾ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് പോലെയാണ് രാഷ്ട്രങ്ങളും. ക്രയവിക്രയങ്ങളിലൂടെയാണ് ലോകത്തിൻ്റെ സമ്പദ്ഘടന നിലനിന്ന് പോരുന്നത്. എന്നാൽ എല്ലാ രാഷ്ട്രങ്ങളും എല്ലാ സാധനങ്ങളും യഥേഷ്ടം തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നു വരാൻ അനുവദിക്കാറില്ല. കാരണം അത് ആ രാജ്യത്തിന് ദ്രോഹം ചെയ്യും. ഇങ്ങനെ ചില വസ്തുക്കളെ തടഞ്ഞു നിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കൾക്ക് അധിക നികുതി ചുമത്താറുണ്ട്. ഇങ്ങനെ ചുമത്തുന്ന അധിക നികുതിക്കാണ് താരിഫ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു ഉദാഹരണം കൊണ്ട് പെട്ടെന്ന് വ്യക്തമാക്കാം. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ഒരു ഷർട്ട് സാധാരണഗതിയിൽ ഏതാണ്ട് രണ്ടായിരം രൂപയ്ക്ക് അമേരിക്കക്കാർക്ക് വാങ്ങിക്കാൻ സാധിക്കുമെന്ന് വിചാരിക്കുക. അപ്പോൾ തന്നെ വിപണിയിൽ വിയറ്റ്നാമിൻ്റെയും ബംഗ്ലാദേശിൻ്റെയും ശ്രീലങ്കയുടെയും ഒക്കെ ഷർട്ടുകൾ രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി ഒരുന്നൂറ് എന്നൊക്കെയുള്ള ചെറിയ വില വ്യത്യാസത്തിൽ ലഭ്യമാണ്. സ്വാഭാവികമായിട്ടും വില കുറഞ്ഞത് ഇന്ത്യൻ ഷർട്ടിനായതുകൊണ്ട് അമേരിക്കക്കാർ ഇന്ത്യൻ ഷർട്ട് ആണ് പ്രിഫർ ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് trump ഇന്ത്യൻ വസ്തുക്കൾക്ക് അൻപത് ശതമാനം താരിഫ് ഉയർത്തിയതോടുകൂടി രണ്ടായിരം രൂപയുടെ ഷർട്ടിന് ആയിരം രൂപ ടാക്സ് വന്നു. അങ്ങനെ ഷർട്ട് വാങ്ങിക്കണമെങ്കിൽ മൂവായിരം രൂപ അമേരിക്കക്കാർ കൊടുക്കേണ്ടി വരും. സ്വാഭാവികമായും അമേരിക്കക്കാർ അപ്പോൾ ശ്രീലങ്കൻ ഷർട്ടുകളിലേക്കും വിയറ്റ്നമീസ് ഷർട്ടുകളിലേക്കുമൊക്കെ തിരിയും. അതിൻ്റെ പ്രത്യാഘാതമായി ഇന്ത്യയിലെ ഫാക്ടറികളിൽ തൊഴിലവസരം കുറയും, ഇന്ത്യയുടെ സാമ്പത്തിക ഘടനയ്ക്ക് തകരാറ് സംഭവിക്കും, ഇന്ത്യയെ ശക്തമായ ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ് trump പ്രതിജ്ഞ എടുത്തിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പിന്നിലെ രഹസ്യം? പ്രത്യക്ഷത്തിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് താല്പര്യമില്ലാത്ത റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതാണ് കാരണമെന്ന് പറയുന്നുണ്ടെങ്കിലും ട്രംപിൻ്റെ മുട്ടാളത്തരത്തിന് ഇന്ത്യ മുട്ടുമടക്കാത്തതാണ് ട്രംപിനെ ചൊടിപ്പിച്ചത്. അത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം തീർക്കുന്ന കാര്യത്തിലാണെങ്കിലും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഇന്ത്യ തെല്ലും ട്രംപിൻ്റെ ഭീഷണിയെ വകവെച്ചിട്ടില്ല. കൂട്ടുകാരെ, ട്രംപിൻ്റെ താരിഫും അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്നൊക്കെ ഉള്ളത് ഭരണാധികാരികളുടെ എക്കണോമിസ്റ്റിൻ്റെയും ഒക്കെ ജോലിയാണ്. നമ്മളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർക്ക് അതിനകത്തുനിന്ന് ഒരു വലിയ ജീവിത പാഠം ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഡൊണാൾഡ് ട്രംപിനെ പോലെയാണ് നമുക്ക് ചുറ്റുമുള്ള ലോകം. അതെപ്പോഴും തങ്ങളുടെ ആശയങ്ങൾ പലതരത്തിൽ നമ്മളെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് പലപ്പോഴും നമ്മളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കില്ല. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നമ്മളുടെ വിദ്യാഭ്യാസ കാലത്താണ്. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി ഉഴപ്പ് കാര്യങ്ങളിലേക്ക് കടന്നു ചെല്ലാതിരിക്കുമ്പോൾ ഉഴപ്പന്മാരവനെ പഠിത്തക്കാരൻ, പരിശുദ്ധൻ എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുമ്പോൾ അവൻ്റെ ആത്മവിശ്വാസം അല്പം ഒന്ന് തകരാറാകും. പലപ്പോഴും ടീനേജിൽ കുട്ടികൾ ആവശ്യമില്ലാത്ത പ്രണയബന്ധങ്ങളിൽ ചെന്ന് ചാടി മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസിലേക്ക്, മറ്റൊരു വ്യക്തിയുടെ നിയന്ത്രണത്തിൽ നമ്മളായിത്തീരും. യേശുക്രിസ്തു ഇതിനെ മനോഹരമായ ഒരു അനലോജിയിലൂടെ വർണ്ണിച്ചിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊൻപത് മുപ്പത് അധ്യായങ്ങളിൽ യേശുക്രിസ്തു പറയുന്നു, നിങ്ങളുടെ കണ്ണ് നിനക്ക് ഉപദ്രവം വരുത്തുന്നെങ്കിൽ ആ കണ്ണിനെ ചുഴന്ന് കളയുക. നിന്റെ കൈ നിനക്ക് പ്രശ്നമുണ്ടാക്കുന്നെങ്കിൽ ആ കൈ വെട്ടിക്കളയുക. കേൾക്കുമ്പോൾ ഇതെന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് സംശയം തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇൻഫ്ലുവൻസുകൾ നമ്മളിലേക്ക് കടന്നു വരാൻ ശ്രമിക്കുമ്പോൾ അതിന് കൊടുക്കേണ്ട വില അല്പം കൂടുതലാണെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് കൊടുത്ത് നേട്ടം കൊയ്യണമെന്നാണ്. ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചത്. ട്രംപിൻ്റെ ഒരു മധ്യസ്ഥ ശ്രമത്തെയും ഇന്ത്യ അനുകൂലിച്ചില്ല. ട്രംപിൻ്റെ ഭീഷണിയുടെ മുമ്പിൽ മുട്ടുമടക്കാതെ ഇന്ത്യ ധീരമായിട്ട് നിന്നു. കൂട്ടുകാരെ, ആത്യന്തികമായിട്ട് വിജയം ഡൊണാൾഡ് ട്രംപിനായിരിക്കുമോ ഇന്ത്യക്കായിരിക്കുമോ? ചില താൽക്കാലിക പ്രശ്നങ്ങൾ ഇന്ത്യക്കുണ്ടായാലും ചില താൽക്കാലിക നഷ്ടങ്ങൾ ഇന്ത്യക്കുണ്ടായാലും ആത്യന്തികമായിട്ട് ഇന്ത്യ ട്രംപിൻ്റെ ഈ ഭീഷണിയെ ഓവർകം ചെയ്യുമെന്ന് മാത്രമല്ല, ഇന്ത്യ ശക്തമായ ഒരു സാമ്പത്തിക രാജ്യമായിട്ട് മുന്നേറുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിലേക്ക് അനാവശ്യമായ ഇൻഫ്ലുവൻസുകളെ തടയാൻ ശ്രമി വരുമ്പോൾ ഇന്ത്യയെ പോലെ ശക്തരും ധീരരുമായിട്ട് നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുത്ത് അതിനെ എതിർത്ത് നിൽക്കുവാൻ സാധിക്കട്ടെ. ജയ് ഹിന്ദ്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് ഗ്രിഗോറിയൻ ടി വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.